പഴക്കം, പെരുമ, വലിപ്പം, ആചാരങ്ങൾ, ആനകളുടെ എണ്ണം ഇവയെല്ലാമാണ് ആറാട്ടുപുഴ പൂരത്തിനെ വ്യത്യസ്തമാക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പൂരം 108 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂരങ്ങൾ പങ്കെടുത്തിരുന്ന ആറാട്ടുപുഴ പൂരം തന്നെയായിരുന്നു. ഇനി വരുന്നത് 1444-ാമത്തെ വർഷത്തെ തുടർച്ചയായി നടന്നു വരുന്ന ആറാട്ടുപുഴ പെരുവനം പൂരമാണ്. അതിനേക്കാളും മുമ്പ് പൂരം ഉണ്ടായിരുന്നു, പക്ഷേ അത് പല കാരണങ്ങളാൽ നിന്നുപോയി. 3684 കലിവർഷം മീനം 27-ാം തീയതി ഒരു പൂരം 583 AD നടന്നിട്ടുണ്ട് എന്നുള്ളത് പെരുവനം ക്ഷേത്രത്തിൻ്റെ ലിഖിതത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും നടക്കുന്നു. അതിശയിപ്പിക്കുന്ന ആസൂത്രണ മികവ് തന്നെയാണ് പൂരത്തിൻ്റെ സവിശേഷത. ദേവതകൾ ശ്രീകോവിലും മതിൽക്കകവും വിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ഭക്തരോടൊപ്പം നാട് ചുറ്റുന്നു, ജലാശയങ്ങളിൽ ആറാടുന്നു. ഇതൊക്കെ നൂറ്റാണ്ടുകളായി മുടക്കമില്ലാതെ നടന്നു പോരുകയും ചെയ്യുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേള. ആറാട്ടുപുഴ ശാസ്താവ് ആതിഥേയൻ, ബാക്കി 23 ക്ഷേത്രങ്ങൾ അതിഥികൾ. അങ്ങനെ ആകെ 24 ക്ഷേത്രം ഇപ്പോൾ പങ്കെടുക്കുന്നു. പണ്ട് 108 ക്ഷേത്രങ്ങളാണിതെന്ന് ഓർക്കണം. 33 മുക്കോടി ദേവതകളും അവരുടെ ഭൂതഗണങ്ങളും യക്ഷികളും ഗന്ധർവന്മാരും പൃഥുക്കളും മനുഷ്യസാഗരത്തോടൊപ്പം സാക്ഷിയാക്കിയിട്ടുള്ള ഈ കൂട്ടിയെഴുന്നള്ളിപ്പിന് സാക്ഷാൽ വൈകുണ്ഠം എന്നാണ് വില്വമംഗലം സ്വാമിയാർ പറഞ്ഞത്. പ്രദക്ഷിണം വെച്ച് തൊഴുന്നത് സമസ്ത പാപപരിഹാരത്തിനും ഉപകരിക്കുമെന്നും പറയപ്പെടുന്നു. ഈ ആറാട്ടുപുഴ പൂരത്തിലെ ആതിഥേയനായ ആറാട്ടുപുഴ ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ആ ഗണപതി ഭഗവാന്റെയും പെരുവനത്തപ്പൻ്റെയും അനുഗ്രഹത്തോടു കൂടി തുടങ്ങട്ടെ. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിലാണ് ആറാട്ടുപുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് 13 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്ക്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററും. 1950 മുതൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ ശ്രീധർമ്മശാസ്താവ്. ശ്രീരാമൻ്റെ ഗുരുവായ സപ്തർഷികളിൽ ഒരാളായ ബ്രഹ്മർഷി വസിഷ്ഠനായും നമ്മൾ സങ്കല്പിച്ചു വരുന്നു. പടിഞ്ഞാറോട്ട് ദർശനം. ആറാട്ടുപുഴ ക്ഷേത്രം ശനിദോഷ ശാന്തിക്കായി താന്ത്രികത്തിൽ നിർദ്ദേശിക്കുന്ന ഒരു ക്ഷേത്രമാണ്. മനുഷ്യജീവിതത്തിൽ മനഃശാന്തി, ഐശ്വര്യം, മംഗല്യഭാഗ്യം, ദാമ്പത്യഭദ്രത, ധർമ്മവിജയം, ഉദ്യോഗവിജയം, സന്താന ഭാഗ്യം, കീർത്തി തുടങ്ങിയ സർവ്വ അനുഗ്രഹത്തിനും ഒടുവിൽ മോക്ഷവും നൽകാൻ ആറാട്ടുപുഴ ശാസ്താവിന് സാധിക്കും.
മുപ്പട്ട ശനിയാഴ്ചകളിലെ നീരാഞ്ജനം മനഃശാന്തിക്കുള്ള ദിവ്യ ഔഷധമാണ്. സർവ്വദേവന്മാരും കണ്ടു വണങ്ങുന്ന ആറാട്ടുപുഴ ശാസ്താവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ചാൽ ജീവിത വിജയം ഉറപ്പ്. ശനിബാധയിൽ നിന്ന് രക്ഷ നേടാൻ ഈ ക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. ഇതാണ് പടിഞ്ഞാറേ ഗോപുരം. ഈ മുമ്പിൽ കാണുന്ന തറയാണ് വില്ലൂന്നിത്തറ. വസിഷ്ഠ മഹർഷി തപസ് ചെയ്തു എന്നറിയപ്പെടുന്ന സ്ഥലമാണത്. ക്ഷേത്രത്തിന് ഏകദേശം 3000-ലധികം വർഷത്തെ പഴക്കമുണ്ട്. വെരി ആൻഷ്യൻ്റ് കാറ്റഗറിയിൽപ്പെട്ട ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പടിഞ്ഞാറ് ഗോപുരത്തിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദേവന്മാരില്ല. ഏകനായിട്ടാണ് ശ്രീധർമ്മശാസ്താവ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഏകതല ഗജപൃഷ്ഠ ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ലാറ്ററൽ സ്റ്റെപ്സാണ്, അതായത് സൈഡിൽ നിന്നാണ് കയറുന്നത്. ഉഗ്രമൂർത്തിയാണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദ്വാരപാലകന്മാർ ഉണ്ട്. മുന്നിലൊരു നമസ്കാര മണ്ഡപം.
ശ്രീധർമ്മശാസ്താവ് ഇരിക്കുകയാണ്. ഇടത് കൈ തുടയിൽ വെച്ചിട്ടുണ്ട്. വലത് കൈയിൽ എന്തോ പിടിച്ചിട്ടുണ്ട്. സാളഗ്രാമമോ താമരയോ അമൃതകുംഭമോ ആണ്. അമൃതകുംഭമാണെന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമന് ഉപദേശം നൽകുന്ന വസിഷ്ഠ മഹർഷിയുടെ രൂപമാണ് എന്ന സങ്കല്പവുമുണ്ട്.
കൊച്ചി പെരുമ്പടപ്പിൻ്റെ കീഴിലായിരുന്നു പണ്ട് ഈ ക്ഷേത്രങ്ങളെല്ലാം. പണ്ട് കൊച്ചി രാജാവും 58 നാട്ടുരാജാക്കന്മാരും ഈ മഹാമഹം ആറാട്ടുപുഴയിൽ കാണാനായിട്ട് വരുമായിരുന്നു. രാജാവിന് നിലപാട് തറ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 24 ക്ഷേത്രങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി. 108 ക്ഷേത്രങ്ങളിൽ 10 ക്ഷേത്രങ്ങൾ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിലാണ് പങ്കെടുക്കുന്നത്. 1796 പൂരസമയത്തുണ്ടായ കനത്ത മഴയും കാറ്റും കാരണം കൃത്യസമയത്ത് എത്തിച്ചേരാനായിട്ട് ഈ ക്ഷേത്രങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ആ ക്ഷേത്രങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. ഇതറിഞ്ഞ ശക്തൻ തമ്പുരാൻ 1797 972 മേടമാസത്തിൽ തൃശ്ശൂർ പൂരം ആരംഭിച്ചു. അന്നു മുതൽ തൃശ്ശൂർ പൂരമാണ് ഇതിലാണ് ഈ 10 ക്ഷേത്രങ്ങൾ പങ്കെടുക്കുന്നത്. അങ്ങനെ പല പല കാരണങ്ങളായിട്ട് ഈ 108 ക്ഷേത്രങ്ങൾ 24 ക്ഷേത്രങ്ങളായി ചുരുങ്ങി. ഈ പെരുവനം ഗ്രാമത്തെപ്പറ്റിയും അവിടുത്തെ ക്ഷേത്രങ്ങളെപ്പറ്റിയും ഒക്കെയുള്ള വിവരങ്ങൾ ഹരി എൻ ജിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് രതീഷും കൂടി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹരി എൻ ജി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഒരെണ്ണം പ്രസിദ്ധീകരിക്കാനായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അറിവ് ആവശ്യമുള്ളവർക്ക് ആ പുസ്തകങ്ങൾ വാങ്ങി വായിക്കാവുന്നതാണ്. ശബരിമല ദർശനം നടത്തിയ അയ്യപ്പ ഭക്തർ ആറാട്ടുപുഴ ശാസ്താവിനെയും കൂടി തൊഴുതാൽ 7 ജന്മത്തിലുള്ള പാപം ക്ഷമിക്കുമെന്നും പൂയം നക്ഷത്രത്തിൽ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരെ ശനി ബാധിക്കുകയില്ല എന്നും പറയപ്പെടുന്നു. അത്രയും മഹത്തരമാണ് ഈ ക്ഷേത്ര ദർശനം. ശനിദോഷ ശാന്തിക്കായിട്ട് ഈ ക്ഷേത്ര ദർശനം അത്യുത്തമമായി കരുതപ്പെടുന്നുണ്ട്.
2026-ലെ 1444-ാമത്തെ പൂരം മാർച്ച് 30 തിങ്കളാഴ്ച നടക്കും. ആറാട്ടുപുഴ പൂരത്തിൻ്റെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ 100 തൃശ്ശൂർ പൂരം നടത്താം എന്ന് പറഞ്ഞു പഴകിയ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഈ ഒരൊറ്റ പഴഞ്ചൊല്ല് മതി പൂരത്തിൻ്റെ പെരുമയും ഗാംഭീര്യവും മനസ്സിലാക്കാനായിട്ട്. ഈ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളെപ്പറ്റി ഒരു സീരീസായിട്ട് ചെയ്യാനായിട്ടാണ് എനിക്ക് ആഗ്രഹം. ഈ പൂരത്തിന് മുമ്പായിട്ട് ഈ 24 ക്ഷേത്രങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കാം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയും ഏറ്റവും പഴക്കമുള്ള ഉത്സവമായും കണക്കാക്കപ്പെടുന്ന ഈ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളുടെ ലിസ്റ്റാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെയായിട്ട് ആറാട്ടുപുഴ ശ്രീധർമ്മശാസ്താവ് ആതിഥേയൻ, തൃപ്രയാറ് തേവര് വൈകുണ്ഠനാഥൻ, ഊരകത്തമ്മ തിരുവടി ലക്ഷ്മി ദേവി, ചേർപ്പ് ഭഗവതി ഭൂമിദേവി സാന്നിധ്യം. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ കണ്ടോളൂ. അഞ്ചാമതായിട്ട് ചാത്തൻകുടം ശാസ്താവ്. വിശ്വാമിത്ര മഹർഷിയുടെ ചൈതന്യം ഈ ശാസ്താവിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ആറാമതായിട്ട് തുട്ടിപ്പാൾ ഭഗവതി, പുഴകളിൽ മാത്രം ആറാട്ടുള്ള ദേവി. ഏഴാമതായിട്ട് കടലാശ്ശേരി പിശാരിക്കൽ ഭഗവതി, വിഷത്തെ ഇല്ലാതാക്കുന്ന ഭഗവതി, മന്ദാരം കടവിൽ ആദ്യം ആറാടുന്ന ദേവി. എട്ടാമതായിട്ട് കല്ലേലി ശാസ്താവ്. ഒമ്പതാമതായിട്ട് മേടംകുളങ്ങര ശാസ്താവ്. പത്താമത് ഐക്കുന്ന് ഭഗവതി, പാണ്ഡവർ വനവാസകാലത്ത് താമസിച്ചിരുന്ന ഐക്കുന്ന്, ദ്രൗപദിക്ക് വരം നൽകിയ ദേവി. 11-ാമത് നെട്ടിശ്ശേരി ശാസ്താവ്. 12-ാമതായിട്ട് നാങ്കുളം ശാസ്താവ്. 13 കോടന്നൂർ ശാസ്താവ്. 14 എടക്കുന്നി ഭഗവതി. 15 ചക്കംകുളങ്ങര ശാസ്താവ്, നേത്രരോഗത്തിന് തൃക്കണ്ണ് സമർപ്പിക്കുന്ന ക്ഷേത്രം. 16-ാമതായിട്ട് കൊടകര പൂനിലാർക്കാവ് ഭഗവതി, പൂണൂലിയമ്മയുടെ ക്ഷേത്രം. 17 ചിറ്റിച്ചാത്തക്കുടം ശാസ്താവ്, ദീപാരാധനയില്ലാത്ത ശാസ്താക്ഷേത്രം. 18 തൈക്കാട്ടുശ്ശേരി ഭഗവതി. 19 മാട്ടിൽ ശാസ്താവ്. 20 കടുപ്പശ്ശേരി ഭഗവതി. 21 ചാലക്കുടി പിശാരിക്കൽ ഭഗവതി. 22 ചൂരക്കോട്ട് ഭഗവതി. 23 അന്തിക്കാട് ഭഗവതി. 24 തിരുവുള്ളക്കാവ് ശാസ്താവ്. ഗംഭീരമായൊരു ക്ഷേത്രം തന്നെയാണ് തിരുവുള്ളക്കാവ് ശാസ്താവ്. വിദ്യാകാരകനായ ആ ശാസ്താവിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടോളൂ കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് മന്ദാരം കടവ്. ആറാട്ടുപുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് മണലിപ്പുഴയും കുറുമാലിപ്പുഴയും പാലക്കടവിൽ സംഗമിച്ചുണ്ടാകുന്ന കരുവന്നൂർ പുഴ. ആ കരുവന്നൂർ പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്തെ കടവാണ് ആറാട്ടുകടവ് അഥവാ മന്ദാരം കടവ് എന്ന് പറയുന്നത്. രാമൻ ആറാട്ടിന് വരുന്ന കടവാണ് മന്ദാരം കടവ്.
കരുവന്നൂർ പുഴയിലെ ഈ മന്ദാരക്കടവിൽ വച്ചാണ് ഉത്രനാളിലെ ആറാട്ട് നടക്കുന്നത്. ആറാട്ടുപുഴയിൽ പൂരം നടക്കുന്ന ദിവസം അർദ്ധരാത്രി മുതൽ ഈ കടവിൽ ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ദേവർക്കായിട്ട് താൽക്കാലികമായി ഒരു മണ്ഡപം ഒരുക്കും. അതിനെ വലം വെച്ച് മറ്റ് ഭഗവതിമാർ ആറാടുന്നു. വിഷഹാരിയായ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യം നീരാടുന്നത്. തുടർന്ന് മറ്റ് ദേവിമാർ ഓരോരുത്തരായി ആറാടുന്നു. പരമപുണ്യമായ ഈ ആറാട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ആറാട്ടുപുഴ പൂരം നടക്കുന്ന ദിവസം സമീപ ക്ഷേത്രങ്ങളുടെ നട നേരത്തെ അടയ്ക്കും. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, കൂടൽമാണിക്യം ക്ഷേത്രം, സമീപ ക്ഷേത്രങ്ങൾ കൂടാതെ ശുചീന്ദ്രം കാശി വരെ നേരത്തെ അടയ്ക്കും. കാരണം അവർക്കെല്ലാവർക്കും ഈ ദേവസംഗമത്തിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് വിശ്വാസം. കാശിയിൽ പോകാൻ സാധിക്കാത്തവർ ആറാട്ടുപുഴ പൂരത്തിൻ്റെ അന്ന് അർദ്ധരാത്രി മുതൽ മന്ദാരം കടവിലുള്ള ഗംഗാ സാന്നിധ്യമുള്ള ആറാട്ടുപുഴയിലേക്ക് വന്നാൽ മതിയാവും. ആറാട്ടുപുഴ പൂരത്തിൻ്റെ തലേന്നാൾ നടക്കുന്നതാണ് തറയ്ക്കൽ പൂരം. 9 ആനകളുടെ അകമ്പടിയോടെ ശാസ്താവ് പുറത്തേക്ക് എഴുന്നള്ളുന്ന ദിവസമാണിത്.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് എന്തായാലും രേഖപ്പെടുത്തണം കേട്ടോ. നന്ദി, നമസ്കാരം.